ചെയ്യുന്നു. അറുമറത്തൂമെ കുപ്പായം പൂണ്ടു കരമാലി കല്ലാക്കുഴി തലക്ക് കെട്ടി മുട്ടാതെ വേഷം ചമഞ്ഞു വാർത്തി കൊടുത്തു. രാഗിണി നോക്കി ഇളം മുകളിലേറി ചെയ്തു പരിവേട്ടക്കെടുക്കുമ്പോൾ നായും കുറവേനും നായാട്ടോ വേട്ടയാടി കല്ലുമട തന്നിൽ പാമ്പനെ കഞ്ചാ. അപ്പോൾ പന്നി മാറാൻ തോളാ കൊണ്ട് വേടൻ കൊമ്പ് കൊണ്ടുപോയി കുളമേറെ നമ്പ് അമ്പും പോയി അർജുനൻ കീഴിൽ യുദ്ധം കഴിഞ്ഞുള്ള കർക്കിടക മാസത്തിങ്കൽ ഭൂമി ഒഴിഞ്ഞു മാനുഷന്റെ തീർപ്പാൻ അർജുനൻ തന്റെ ഓട്ടത്തെ ലഭിച്ച പോലെ യൗവനം തന്നെ ഇവിടെ ഒഴി. അരവാമണിത്തേരൻ മകനായ കരിമുഖമാ കൈ കഴിഞ്ഞ പലതരം അവലവിച്ചെന്ന് കളികേതിൽ വെച്ചു തടിപോടെ തരുന്നതുണ്ട് തെളിവിൽ കൈനൂകരുടെ നാഥൻ താൻ. ഗണങ്ങൾക്കും പല ഗുണങ്ങൾക്കും പതിവായുള്ള ഗുണനിധി പതി തുണക്കണ്ണാവിൽ ഏണങ്കാനേനെ വാണിയും തൊട്ടി കന്നിൽ നാണവക്രൂകാദീനാളൊക്കെ വിജുവാനായി. ഉണ്ണികൃഷ്ണനും കൃപയോടെ തുണക്കന്നാവിൽ കുന്തി തനയന്താൻ തവ ചെയ്വാപ്പെട്ടപ്പോൾ കുന്തിക്കരക്കன்று വധിച്ചുള്ള കൈലാസത്തിൽ കന്തികെ ചെന്ന് മൃഗമായി പാർത്തനപ്പോൾ ഇഷ്ടം ചെയ്തു പരിവേട്ടക്കെഴുത്തുമ്പോൾ നായും കുറവേനും നായാട്ടോ വേട്ടയാടി കല്ലുമടതന്നിൽ ഉടുമ്പ് മാമരേ കഞ്ചാതി. തള്ളച്ചി കുട്ടി മയിൽക്കോഴി പറന്തൂകാകൻ മുള്ളു വരുത്തയ്യൻ ചെറുകട്ടൻ കൂട്ടൻ കൊട്ടൻ ഊറൻ പെരുകീനി തരുതാനാ മൃഗങ്ങളപ്പോൾ അപ്പോൾ ഒഴുകിയാലൊരു പന്തി. ഗുണങ്ങൾക്കും പതിവായുള്ള ഗുണനിധി പതി തുണക്കണ്ണാവിൽ ഏണങ്കാനേനെ വാണിയും തൊട്ടി കന്നിൽ നാണവക്രൂകാദീനാളൊക്കെ വിജുവാനായി. ഉണ്ണികൃഷ്ണനും കൃപയോടെ തുണക്കുന്ന.
പതിനെട്ട് വലയും കെട്ടി തായവല കെട്ടി മീത്തെ പോയി വിളി കൂട്ടുമ്പോൾ കേട്ടു മൃഗങ്ങൾ പക്ഷികളെല്ലാം ഭയപ്പെട്ടപ്പോൾ പൂരം കുറുമ്പന്നീ വിരികീരിയിടും പൂജന്ന പൂരം കുറുമ്പന്നീ വിരികീരിയിടും പൂജന്നായി കറ്റങ്കതിർമാമനുടമ്പുള്ളോൻ അലറിപ്പാഞ്ഞു കാട്ടി കരടി വൻപുലിയെന്നായി നടന്ന മൃഗങ്ങൾ കൂട്ടം ജലറുന്ന കാട്ടാന ഇളകിപ്പാഞ്ഞു.
ഓടി മതിച്ചവരെ പെരുവാട് കടവിൽ ചെന്ന് ഒടും മെരുവത്തെ വസിപ്പാനായി തുടങ്ങി.
കർക്കിടക തെയ്യം ഐതിഹ്യം. ഇതു കർക്കിടകം പഞ്ഞമാസം എന്ന് പഴമക്കാർ പറയാറുണ്ട്. ജ്യോതിഷപ്രകാരം ഞണ്ട് രൂപമാണ് കർക്കിടക തെയ്യത്തിന്. ഞണ്ടിന്റെ പിടിയിൽപ്പെട്ട ഒരു ജീവിയുടെ അവസ്ഥയാണ് മനുഷ്യന്. കോരിച്ചൊരിയുന്ന മഴ, രോഗപീഠങ്ങൾ അങ്ങനെ പോകുന്നു. ഈ അവസ്ഥയിൽ നിന്നുള്ള മോചനത്തിനായി നമ്മുടെ പൂർവികന്മാർ നമുക്കായി കരുതി വെച്ചതാണ് രാമായണ പാരായണം, ആയുർവേദ ചികിത്സ തുടങ്ങിയവ. ഇതൊന്നും കൂടാതെ മാത്രം വടക്കേ മലബാറിന് നൽകിയ വരദാനമാണ് ആടിയും വേടനും ഗളിഞ്ചനും. കർക്കിടക തെയ്യങ്ങൾ വീടുകൾ തോറും കയറി ഇറങ്ങി ജ്യേഷ്ഠയെ കുടിയിറക്കി ആദിയും വ്യാധിയും മാറ്റാനാണ് ഇവർ വരുന്നത് എന്നാണ് ഐതിഹ്യം.
തറച്ചു മറപൂറം നിലത്തുവാഞ്ഞുറച്ചു വാണം തകർത്തു മറപൊക്കെ തിമിർത്തോടി കിളരപ്പോൾ അസ്ത്രം തറച്ചുള്ള പരുവത്തെ കാണാകി.
വേടരൂപം ധരിച്ച ശിവ പാർവതിമാരെ എന്നാണ് സങ്കല്പം. കർക്കിടക സംക്രമം മുതൽ ആടിവേടൻ ആരംഭിക്കും. തെയ്യക്കാരുടെ വീടുകളിൽ നിന്നാണ് തെയ്യം കെട്ടി പുറപ്പെടാറുള്ളത്. ഈ തെയ്യങ്ങൾ യഥാക്രമം ആടി, പാർവതി, വണ്ണാൻ സമുദായക്കാരുമാണ് കെട്ടിയാടാറ്. വേടൻ, ശിവൻ, മലയർ സമുദായക്കാരാണ് കെട്ടിയാടാറുള്ളത്. ഗളിഞ്ചൻ, അർജുനൻ, കോപ്പാളർ സമുദായക്കാരാണ് കെട്ടിയാടുന്നത്. പാശുപതാസ്ത്രത്തിനു വേണ്ടി തപസ്സു ചെയ്ത് ചെയ്ത അർജുനനുമായി ബന്ധമുള്ളതാണ് ആടിവേടന്റെ ഐതിഹ്യം. കിരാത അർജുനീയം കഥ നടന്ന നാടാണ് നമ്മുടെ കാസർഗോഡ്. ആ കഥ ഇങ്ങനെ: വനവാസം കാലത്ത് ഇന്ദ്രന്റെ ആജ്ഞപ്രകാരം പാശുപതാസ്ത്രത്തിനു വേണ്ടി തപസ്സിൽ ഏർപ്പെട്ട അർജുനനെ പരീക്ഷിക്കാൻ ശ്രീ പരമേശ്വരനും പാർവതിയും കിരാതവേഷം ധരിച്ച് ഇന്നത്തെ അടൂർ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്താണ്.
അണച്ചു തിപ്പൊരിയും മാറ്റി കരുതി ചെറുവേറ് കവലത്തെ വലിച്ചു നോക്കി കലഹിച്ചവൻ നിങ്ങളെക്കുമ്പോൾ തുടവിട്ടമ്പ് തറച്ചു മറപൂറം നിലത്തുവാഞ്ഞുറച്ചു ബാണം തകർത്തു മറപൊക്കെ തിമിർത്തോടി കിളരപ്പോൾ അസ്ത്രം തറച്ചുള്ള പരുവത്തെ കാണാൻ
പാർവതി പരമേശ്വരന്മാർ അർജുനന് മുന്നിൽ പ്രത്യക്ഷമായത്. പണ്ട് അടൂരിനെ ഉരുടൂർ എന്നാണ് പറഞ്ഞിരുന്നത്. പന്നി ഉരുണ്ടുപോയ സ്ഥലം എന്ന അർത്ഥത്തിൽ എന്നാണ് പണ്ട് കാലത്ത് പറയാറുള്ളത്. വേടനും അർജുനനും യുദ്ധം ചെയ്തതു അവിടെയാണ്. ഭഗവാന്റെ അമ്പുതർച്ച സ്ഥലം കുറ്റിക്കോലും അമ്പ് ഏറ്റ് പന്നി വീണ സ്ഥലം ഇന്നത്തെ ബന്തടുക്ക എന്നാണ് പറയപ്പെടുന്നത്. പഴമക്കാർ ബന്തടുക്കയെ പന്നടുക്ക എന്നാണ് പറയുന്നത്. ഈ വിശ്വാസം കാരണമാവാം ആണ്ടുതോറും പഞ്ഞമാസത്തിൽ അവർ വരുന്നെന്ന സങ്കല്പത്തിന് പിറകിൽ മല്ലികാർജുന എന്നാണ് കാട്ടാളം വേഷം ധരിച്ച പാർവതി പരമേശ്വരന്മാരെ പറയുക.
പൂരങ്കുറുമ്പന്നീ വിരി കീരിയിടുമ്പോ ചെന്നായി കറ്റം കതിർമാവൻ ഉടമ്പുള്ളോൻ അലറിപ്പാഞ്ഞു കാട്ടി കരടിവൻ പുലിയെന്നായി നടന്നു മൃഗങ്ങൾ കൂട്ടം ജലറുന്ന കാട്ടാന ഇളകിപ്പാഞ്ഞു.
തെയ്യം വീട്ടിൽ വരുമ്പോൾ വേടന് മലയൻ കിണ്ണത്തിൽ ഗുരുസി ഭസ്മം കൊണ്ടു തെക്കോട്ടും ആടിക്ക് വണ്ണാൻ ഗുരുസി മഞ്ഞൾ നൂറുകൊണ്ട് വടക്കോട്ടും ഗളിഞ്ചന് കോപ്പാളൻ വെണ്ണീർ കൊണ്ട് കിഴക്കോട്ടുമാണ് ഗുരുസി ഒഴിയാറുള്ളത്. ഗുരുസി ഒഴിഞ്ഞ് മറിക്കുന്നതോടെ വീടും പരിസരവും ശുദ്ധമായി എന്നാണ് സങ്കല്പം. ഇതോടെ കർക്കിടക തെയ്യത്തിന്റെ കുറിച്ചുള്ള ഐതിഹ്യം ചെറിയ വിവരണം ഇവിടെ പൂർണ്ണമാകുന്നു. Thanks for watching Theyyam V M K channel. Thank you.
മൃഗങ്ങൾ കൂട്ടം ജലറുന്ന കാട്ടാന ഇളകിപ്പാഞ്ഞു. ഓടി മതിച്ചവരെ പെരുപാട് കടവിൽ ചെന്ന് ഒടും മെരുവത്തെ വസിപ്പാനായി തുടങ്ങും നേരം അപ്പോൾ ഇളകിനാൻ ഒരു ഭൂതത്തടിയൻ വന്നി കണ്ടാൽ ഭയപ്പേടും അവൻ തന്റെ ചരിതം കണ്ടാൽ കണ്ടാൽ ഭയപ്പേടും അവൻ തന്റെ ചരിതം കണ്ടാൽ വരവിലവൻ തന്നെ അണച്ചു തിപ്പൊരിയും വാറ്റിൽ കരുതി ചെറുവേറ് കവലത്തെ വലിച്ചു നോക്കി കലഹിച്ചവൻ വന്നിങ്ങെടുക്കുമ്പോൾ തുടവിട്ടമ്പ് തറച്ചു മറപൂറം നിലത്തുവാഞ്ഞുറച്ചു ബാണം തകർത്തു മറപൊക്കെ തിമിർത്തോടി കിളരപ്പോൾ അസ്ത്രം തറച്ചുള്ള പരുവത്തെ കാണാകിയായി തേൻ.